മുള്ളൂർക്കര ഗ്രാമപഞ്ചായത്ത് ഭരണം യു ഡി എഫ് പിടിച്ചെടുത്തു. കഴിഞ്ഞ പത്ത് വർഷമായി എൽ ഡി എഫ് കൈയടക്കി വെച്ചിരുന്ന മുള്ളൂർക്കര പഞ്ചായത്താണ് യു ഡി എഫ് പിടിച്ചെടുത്തത്. കഴിഞ്ഞ ഭരണസമിതിയിൽ മൂന്ന് ബി ജെ പി മെമ്പർമാർ ഉണ്ടായിരുന്നുവെങ്കിലും ഇക്കുറി ബി ജെ പിക്ക് ഒരു സീറ്റ് പോലും നേടാനായില്ല. പഞ്ചായത്തിലെ പതിനാറ് വാർഡുകളിലും യു ഡി എഫ് ജയിച്ചു. എൽ ഡി എഫിന് ഏഴ് സീറ്റുകളാണ് ലഭിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവും പാർട്ടിയുടെ സജീവ പ്രവർത്തകനുമായ എൻ എസ് വർഗീസ് പ്രസിഡന്റാകുമെന്നാണ് സൂചന.
ശാസ്ത ഹെൽത്ത് കെയർ ഹോസ്പിറ്റലിൽ ഇപ്പോൾ വിദഗ്ധ ഡോക്ടർമാരുടെ സേവനം. ആധുനിക രീതിയിലുള്ള ഓപ്പറേഷൻ തിയേറ്റർ, ഇരുപത്തിനാല് മണിക്കൂറും ആംബുലൻസ് സർവീസ്, ആവശ്യക്കാർക്ക് വീടുകളിൽ ചികിത്സ. ശാസ്ത Health Care and Wellness Centre, Vazhani Road, Vadakkanchery, Thrissur. Phone eight five four seven zero two four two double two.
കൂടുതൽ വാർത്തകൾക്ക് ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫേസ്ബുക്ക് ഫോളോ അപ്പ് ചെയ്യുക. വാർത്തകൾ വേഗത്തിലറിയാൻ Anytime News.